വാർഡ് നാല് കിഴൂർ നീന ജോർജ് ചെറുവള്ളി. വാർഡ് അഞ്ച് പ്ലാത്താനം ജോർജ് കുട്ടി ചെറുവള്ളി. വാർഡ് ആറ് കാനാട്ടുപാറ മാനുവൽ ആവിമൂട്ടിൽ. വാർഡ് ഏഴ് പുലിമലക്കുന്ന് ജിജി ബൈജു കൊല്ലംപറമ്പിൽ. വാർഡ് എട്ട് കവിക്കുന്ന് ഷിനി മുഖാല.
താഴോട്ട് ഇറങ്ങിക്കുവാണെങ്കിൽ എല്ലാവർക്കും
വാർഡ് ഒമ്പത് കൊച്ചിടപ്പാടി ഷീബ സാജൻ ആലക്കുളം. വാർഡ് പത്ത് മൂന്നാനി ജോസ് ജെ ചീരാങ്കുഴി. വാർഡ് പതിനൊന്ന് മൊണാസ്ട്രി റൂബി ആന്റോ പടിഞ്ഞാറേക്കര. വാർഡ് പന്ത്രണ്ട് ചെത്തിമറ്റം പ്രസാദ് പെരുമ്പള്ളി. വാർഡ് പതിമൂന്ന് മുരിക്കുമ്പുഴ അഭിലാഷ് കരിയാത്ത്. വാർഡ് പതിനാല് പരിപ്പിൽക്കുന്ന് സനീഷ് ചാമക്കാലായി. വാർഡ് പതിനഞ്ച് പാലംപുരയിടം ലീലാമണി ഗിരീഷ്. വാർഡ് പതിനാറ് കണ്ണാടിയുറുമ്പ് ടോമിൻ ജോസ് വട്ടമല. വാർഡ് പ- വാർഡ് പതിനേഴ് പന്ത്രണ്ടാം മൈൽ സനൽ ചോക്കാട്ടുപറമ്പിൽ. വാർഡ് പതിനെട്ട് മുക്കാലിക്കുന്ന് ജിജി സാബു കാരയ്ക്കൽ.
റൗണ്ടായിട്ട് നിന്നാ
വാർഡ് വാർഡ് പത്തൊമ്പത് പാലാ കത്തീഡ്രൽ വാർഡ് ബിന്നിച്ചൻ ഇടയട്ട്.
ടീച്ചറൊക്കെ വന്ന
വാ- വാർഡ് ഇരുപത് ടൗൺ വാർഡ് ബിജി ജോജോ കുടക്കച്ചിറ.
ആ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ.
വാർഡ് ഇരുപത്തൊന്ന് വെള്ളാപ്പാട് ലീല സണ്ണി പുരയിടം.
വാർഡ് ഇരുപത്തിരണ്ട് അരുണാപുരം പൗളിൻ പ്രിൻസ് പാലക്കാട്ടുകുന്ന്. വാർഡ് ഇരുപത്തിമൂന്ന് കോളേജ് വാർഡ് മേരി ഡൊമിനിക്. വാർഡ് ഇരുപത്തിനാല് കൊട്ടാരമറ്റം ഡെന്നിസ് തോമസ് തറപ്പേൽ. വാർഡ് ഇരുപത്തഞ്ച് ബിജു പാലിപ്പുഴ.
ഇരുപത്താറ്.
വാർഡ് ഇരുപത്തി ആറ് റോയ് ഫ്രാൻസിസ് വലിയാരി.
തുടക്കം നന്നായാൽ പകുതി നന്നാവും. ഞാൻ തുടക്കം നന്നായാൽ വിജയം ഉജ്ജ്വലമാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ കാരണവും മറ്റൊന്നുമല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രവും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലവും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രവും നമുക്കറിയാം. ഇന്ന് ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു തരംഗം തന്നെയാണ്. അത് പാലാ മുനിസിപ്പാലിറ്റി എന്നുള്ളതിന് മാത്രമല്ല, കേരള സംസ്ഥാനത്തുടനീളം. പാലാ മുനിസിപ്പാലിറ്റിയുടെ തുടക്കമെന്ന നിലയ്ക്ക് നമുക്കറിയാം, നമ്മുടെ സ്ഥാനാർത്ഥികളെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ ഏറ്റവും ആദ്യമേ നമ്മൾ മറ്റ് പ്രദേശങ്ങളിലെ ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് പ്രഖ്യാപിക്കുവാനും നമുക്ക് അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാനും കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല, സ്ഥാനാർത്ഥികളുടെ മുഖത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൊതുപ്രവർത്തന രംഗത്തും പരിചയസമ്പന്നരുമായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ആരെയും വ്യക്തിപരമായി ഓരോ വീടുകൾ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അവരെ എല്ലാവരെയും അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ഒക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ആ രീതിയിൽ നോക്കുമ്പോൾ ഉജ്ജ്വലമായ ഒരു വിജയം നമുക്ക് കരസ്ഥമാക്കുവാൻ, പാലാ മുനിസിപ്പാലിറ്റി കരസ്ഥമാക്കുവാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഇന്ന് നമുക്കെല്ലാവർക്കുമുണ്ട്. അറുപത് വയസ്സിനും ഇടയ്ക്കുള്ള മറ്റ് വേതനങ്ങൾ ലഭിക്കാത്ത യെല്ലോ കാർഡുള്ള റേഷൻ കാർഡുള്ളവർക്ക് ആയിരം രൂപ സ്ത്രീകൾക്ക് കൊടുക്കുന്ന പദ്ധതി. ആ പദ്ധതി എന്ന് പറഞ്ഞത് ഏറ്റവും വിപ്ലവ, ഞാൻ പറയും, പല പദ്ധതികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വിപ്ലവകരമായ പദ്ധതിയാണ് എന്നൊരു സംശയമില്ല. പക്ഷേ ഓരോ സ്ഥാനാർത്ഥികളും അല്ലെങ്കിൽ ഓരോ വാർഡിലും ആരാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ, അവരുടെ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇന്നലെ അതിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം നമുക്ക് ഏതാണ്ട് റെഡിയായി. പിന്നെ ധന ധനകാര്യ വകുപ്പ് അത് സാങ്ഷൻ ചെയ്ത് എന്ന് പറഞ്ഞാൽ ആ മേഖലയിലാണ്.
ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്, ആ ഭവനങ്ങളുണ്ട്. നമ്മളെടുത്ത് പരിശോധിക്കുക, കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു പവർ കട്ട് ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ചെറിയ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ നമുക്കറിയാം, പലപ്പോഴായി പവർ കട്ടും പലപ്പോഴും അതിൻ്റെ നിയന്ത്രണങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം. ഇപ്പം ക്ഷേമ പദ്ധതികൾ എടുത്ത് നോക്കുമ്പോൾ ആ ക്ഷേമ പദ്ധതികളിൽ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി. ആ ക്ഷേമ പദ്ധതികൾ ഏതെങ്കിലും തരത്തിൽ നമ്മൾ നിസ്സാരവൽക്കരിച്ച് മുന്നോട്ട് പോകാൻ പാടില്ല. ഇവിടെ ഈ മുനിസിപ്പാലിറ്റി ശരാശരി മുനിസിപ്പാലിറ്റിയിലും അതോടൊപ്പം തന്നെ പഞ്ചായത്തുകളിലും ഏതാണ്ട് രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം, നാലായിരം കുടുംബങ്ങൾക്ക് വരെ ഈ പറയുന്ന ആശ്വാസം ലഭിക്കുന്ന ആ കുടുംബങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും സാധാരണ അല്ലെങ്കിൽ ഒരു സർക്കാരിനെ വിലയിരുത്തുമ്പോഴും ആ സർക്കാർ വ്യക്തിപരമായി ഓരോ കുടുംബത്തിനും എന്ത് ചെയ്യാൻ കഴിഞ്ഞു, എന്ത് സഹായം ഞങ്ങൾക്ക് കിട്ടി, ആത്യന്തികമായി ഓരോ കുടുംബവും നോക്കുന്നത് അതാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ മുനിസിപ്പാലിറ്റിയിൽ എനിക്കറിഞ്ഞുകൂടാ എത്രമാത്രം ടോട്ടൽ, അന്ന് എന്തോ ഒരു കണക്ക് പറഞ്ഞിരുന്നു, ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം കുടുംബങ്ങൾക്കെങ്കിലും അല്ലേ, കുടുംബങ്ങൾക്കെങ്കിലും രണ്ടായിരം കുടുംബങ്ങൾക്ക് രണ്ടായിരം രൂപ വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാസം നാൽപ്പത് ലക്ഷം രൂപയാണ് നമ്മൾ ക്ഷേമ പെൻഷനായിട്ട് കൊടുക്കുന്നത്. ആയിരത്തി അറുന്നൂറിൽ നിന്ന് ഇപ്പം രണ്ടായിരമായി എന്ന് പറഞ്ഞാൽ ഒരു വർഷം നാല് കോടി എൺപത് ലക്ഷം രൂപയാണ് ഒരു വർഷം ക്ഷേമ പെൻഷനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് ഏതാണ്ട് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കോടി രൂപയോളം നമ്മൾ ക്ഷേമ പെൻഷനായിട്ട് കൊടുക്കും.